എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഗുരുവായൂർ നടയിൽ പോയിട്ട് ആ പവിത്രമായ ഭൂമി അശുദ്ധിപ്പെടുത്തി എന്ന് പറഞ്ഞിട്ട് പലരും വീഡിയോ ചെയ്യുന്നുണ്ട്. അവരുടെയൊക്കെ ശ്രദ്ധക്കായിട്ടും സമൂഹത്തിൻ്റെ ശ്രദ്ധക്കായിട്ടും ഞാനൊരു കാര്യം പറയാണ്. ഞാൻ ഇനി ഗുരുവായൂർ അമ്പലത്തിൽ നടയിൽ പോയിട്ട് ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവില്ല. ഞാനിനി ആ നടയിലേക്ക് പോകുന്നില്ല. ഭക്തി മനസ്സിൽ മതി, അത് ഗുരുവായൂർ പോയിട്ട് പ്രകടിപ്പിക്കണ്ട എന്ന് സ്വയം തീരുമാനിച്ചു.
Jasna Saleem Jasna സലീമിൻ്റെ വിഷയത്തിൽ യഥാർത്ഥത്തിൽ സത്യം പറഞ്ഞാൽ നമുക്ക് വിഷമമുണ്ട്. എന്നാലോ ഈ ജസ്ന ചെയ്തത് വളരെ മോശമാണ്. പലപ്പോഴും പല കാര്യങ്ങളും ചെയ്യുമ്പോൾ ഒന്നും ചിന്തിക്കാതെ എന്തെങ്കിലും കാട്ടിക്കൂട്ടും. അപ്പോഴത്തെ ട്രെൻഡിനും അല്ലെങ്കിൽ വ്യൂവർഷിപ്പിനും അല്ലെങ്കിൽ ഒരു പുതിയ ട്രെൻഡ് ക്രിയേറ്റ് ചെയ്യാനും അല്ലെങ്കിൽ ബിസിനസ്സിനെ വളർത്താനൊക്കെ വേണ്ടിയിട്ട് ചില സമയങ്ങളിൽ മതം കൊണ്ട് കളിക്കുന്ന ചില കളികളുണ്ടല്ലോ, അതൊരു വലിയ തീക്കളിയാണെന്ന് നമ്മൾ പഠിക്കണം. അത് ജസ്നയിൽ നിന്ന് നമ്മൾ പഠിക്കണം. ജസ്ന ഒരു തെറ്റ് ചെയ്തു. ആ തെറ്റ് ചെറിയ തെറ്റായിരുന്നില്ല. ആ സമയത്ത് ജസ്നയെ സംബന്ധിച്ചിടത്തോളം ജസ്ന ചിന്തിച്ചത് ആ ഒരു സമയത്ത് ഞാൻ ഈ ഒരു കളി കളിക്കാം, ഞാൻ ഇങ്ങനെ ചെയ്താൽ എനിക്ക് ഈ ഒരു നിലവാരത്തിലേക്ക് മാറാമെന്നായിരുന്നു. പക്ഷേ പിന്നീട് അതിനൊരു പിറകു വശമുണ്ട് എന്ന് പലപ്പോഴും ഒരുപാട് പ്രാവശ്യം പലരും ജസ്നയെ ഉപദേശിച്ചിട്ടുണ്ടായിരുന്നു. അത് സോഷ്യൽ മീഡിയ വഴിയും ഒരുപാട് ഒരുപാട്. പക്ഷേ ജസ്ന ആ സമയത്തൊന്നും അത് ചെവിക്കൊണ്ടിട്ടുണ്ടായിരുന്നില്ല. ജസ്ന ആ സമയത്ത് ഒരു ട്രെൻഡ് ക്രിയേറ്റ് ചെയ്യാനാണ്. ഒരിക്കലും നമ്മൾ പല വിധത്തിലും നമുക്ക് ട്രെൻഡ് ക്രിയേറ്റ് ചെയ്യാം. ഒരിക്കലും നമ്മൾ മതം ഉപയോഗിച്ചുകൊണ്ട് ഒരു മറ്റൊരു മതത്തിലേക്ക് നമ്മൾ അള്ളിപ്പിടിച്ച് കണ്ട് കയറിക്കൊണ്ട് അവ അങ്ങനെ നമ്മൾ ഉണ്ടാക്കുന്ന പെയിന് കൊണ്ടുണ്ടാക്കുന്ന ട്രെൻഡ് ഉണ്ടല്ലോ, അത് പലപ്പോഴും തീക്കളിയായി മാറും. ജസ്നയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് വെല്ലുവിളികളും വലിയ ഭീഷണികളൊക്കെയാണ് നിലവിൽ വന്നിട്ടുള്ളത്. കാരണം ഒരു മതത്തിൻ്റെയും വിശ്വാസത്തിൽ നമ്മൾ കടന്നു കയറിക്കൊണ്ട് അവരുടെ വിശ്വാസങ്ങളെയും മതവികാരങ്ങളെയും വ്രണപ്പെടുത്താൻ പാടില്ല. അതാണ് നമ്മൾ ഇവിടുന്ന് പഠിക്കേണ്ടത് യഥാർത്ഥത്തിൽ. ജസ്ന ചെയ്ത ഏറ്റവും വലിയൊരു മിസ്റ്റേക്കും അത് തന്നെ. പിന്നീട് ഈ ജസ്ന സത്യം പറയുകയാണെങ്കിൽ ഈ മോങ്ങുന്നതിലൊന്നും യഥാർത്ഥത്തിൽ വലിയൊരു അർത്ഥമൊന്നുമില്ല. പക്ഷേ അത് വെച്ചിട്ട് ഒരു മനുഷ്യൻ്റെ അടുത്ത് ഒരു തെറ്റ് പറ്റി എന്ന് വെച്ച് നമ്മൾ ആ മനുഷ്യനെ എന്നും ക്രൂശിക്കുന്നതിലും അർത്ഥമില്ല. അവർ തിരുത്തിയിട്ട് തിരിച്ചു വരാനുള്ള അവസരങ്ങൾ നമ്മൾ നൽകണം. പക്ഷേ പിന്നീടും ആ അതേപടി പിന്തുടരുകയാണെങ്കിൽ അതിലും വലിയ ഒരു അർത്ഥമൊന്നുമില്ല. ജസ്ന സത്യം പറഞ്ഞാൽ നമ്മളൊക്കെ പോലെ തന്നെ നമ്മളുടെ അല്ലെങ്കിൽ നമ്മളിൽ ഒരാളായിട്ട് അവളുടെ ശരീരത്തിലും രക്തവും മജ്ജയും മാംസവുമൊക്കെ ഉള്ള ഒരു ശരീരമുള്ള ഒരു സ്ത്രീ തന്നെയാണ്. പക്ഷേ അവൾക്കൊരു തെറ്റുപറ്റി എന്നുള്ളത് സത്യമാണ്. ചില തെറ്റുകൾ മായ്ച്ചു കളയാനും ചില തെറ്റുകൾ മാറ്റിമറിക്കാനും സമയമെടുക്കും. പക്ഷേ ആ സമയത്തൊക്കെ ജസ്ന ശാന്തമാവുകയാണ് വേണ്ടത്. അല്ലാതെ വീണ്ടും ചെയ്ത തെറ്റിനെ ന്യായീകരിച്ചുകൊണ്ടും വീണ്ടും അത്തരം ചിത്രങ്ങൾ വരച്ചുകൊണ്ടും അത്തരം ചിത്രങ്ങളിലേക്ക് വീണ്ടും ഊന്നൽ നൽകുകയും അത് വീണ്ടും ഞാൻ സമർപ്പിക്കും എന്നൊക്കെ പറയുമ്പോഴേ അതിനെ പല വിധത്തിലും, പ്രത്യേകിച്ച് മറ്റൊരു മതത്തിൻ്റെ ചിഹ്നങ്ങളെയും ചിത്രങ്ങളെയൊക്കെ നമ്മൾ ഇത്തരത്തിൽ സൃഷ്ടിക്കപ്പെടുമ്പോഴേ വീണ്ടും അതിലേക്ക് തന്നെ പോകുമ്പോൾ അതൊരു വലിയ വിഷയം തന്നെയാണെന്ന് ജസ്ന തിരിച്ചറിയണം. ജസ്നയോട് ഒരു എളിയ ഉപദേശം എന്നുള്ള നിലക്കും സമൂഹത്തിന് ഇതിൽ നിന്ന് പാഠം പഠിക്കണം എന്നുള്ള നിലക്കുമാണ് നമ്മൾ ഇതിനെ ഞാനീ പറയുന്നതിനെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. പലരും പല വിധത്തിൽ ചിന്തിക്കുമ്പോഴും ഞാനിത്തരത്തിൽ ജസ്നയെ ഒരിക്കലും വെളുപ്പിക്കുകയല്ല, ജസ്നയെ കറുപ്പിക്കുകയല്ല. ജസ്നക്കും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ജസ്ന തെറ്റ് തിരുത്താൻ സന്നദ്ധയാവണം. കാരണം പലപ്പോഴും നിങ്ങൾക്കറിയാവുന്നതായിരിക്കും, ഒരു സമയത്ത് നമ്മുടെ ശബരിമലയിൽ രഹ്ന ഫാത്തിമ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി പോയിട്ടുണ്ടായ വിഷയങ്ങളും സ്ത്രീകൾക്ക് അവിടെ പോവാനുള്ള ഇതുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്ന വലിയ കോൺട്രവേഴ്സികളൊക്കെ ഒരുപാട് ആളുകൾക്ക് അറിയുന്നതായിരിക്കും. അന്ന് അത്രയ്ക്ക് ഒരു വലിയ കോൺട്രവേഴ്സി നടക്കുന്ന സമയത്ത് രഹ്ന ഫാത്തിമയുടെ ആഗമനം അതൊരു വലിയ വിഷയവും വലിയ ചർച്ചയും വലിയ പ്രശ്നങ്ങളും സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ രാജ്യം എന്ന് പറയുന്നത് മതേതരത്വ രാജ്യമാണ്. ഇവിടെ മതങ്ങൾ വളരെ സ്നേഹത്തിലും സൗഹാർദ്ദത്തിലും കഴിയണമെന്നാണ്. പക്ഷേ ജസ്ന വീണ്ടും കുറച്ചുകൂടെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് കുറച്ച് അല്പം ഏറിപ്പോയി എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഏതായാലും അതുകൂടെ നമ്മൾ കേൾക്കാം.
പക്ഷേ നിങ്ങളൊക്കെ എനിക്കൊരു അനുവാദം തരണം, വർഷത്തിൽ രണ്ട് പ്രാവശ്യം പോകാൻ. ഒന്ന് ശ്രീകൃഷ്ണ ജയന്തിക്കും ഒന്ന് വിഷുവിനും. മറ്റൊന്നുകൊണ്ടല്ല, വർഷങ്ങളായിട്ടുള്ളൊരു ചടങ്ങാണ് കണ്ണന് ഒരു ഫോട്ടോ സമർപ്പിക്കുക എന്നുള്ളത്. ആ ഒരു ചടങ്ങിന് മാത്രമേ ഇനി ഞാൻ ഗുരുവായൂരേക്ക് വരുള്ളൂ. അല്ലാതെ എൻ്റെ ഒരു സാന്നിധ്യം ഇനി അവിടെ ഒരിക്കലും ഉണ്ടാവില്ല. ഞാൻ കാരണം ആർക്കെങ്കിലും എന്തെങ്കിലും രീതിയിൽ വിഷമങ്ങൾ ഉണ്ടായിട്ടുണ്ടേ മാപ്പ് ചോദിക്കുന്നു.
ജസ്ന വീണ്ടും ഇത് ആവർത്തിക്കും എന്നൊക്കെ പറയുമ്പോഴേ ഞാൻ എല്ലാ മാസവും എല്ലാ വർഷവും ഇന്ന സമയത്ത് ശ്രീകൃഷ്ണൻ്റെ ചിത്രവുമായിട്ട് അവിടെയൊക്കെ പോവും എന്ന് വീണ്ടും പറയുമ്പോഴേ ജസ്ന അതൊരു അല്പം ഒരു കടന്നുകയറ്റം തന്നെയാണ്. ജസ്ന ചെയ്യേണ്ട പണി ഇനി അത്രയ്ക്ക് ജസ്നക്ക് ഇഷ്ടമാണെങ്കിൽ ചെയ്യേണ്ട പണി ജസ്ന ഹൈന്ദവ മതത്തിലേക്ക് മാറിയിട്ട് അവരോട് ഒന്നിച്ച് അത്തരത്തിലേക്ക് പോവാം. ജസ്നക്ക് ഒരിക്കലും ഒരു മതത്തിലും നിർബന്ധിക്കുന്ന അല്ലെങ്കിൽ ഇന്ന മതം അടിച്ചേൽപ്പിക്കുന്ന ഒരു സിസ്റ്റം ഇന്ത്യയിലില്ല. നിങ്ങൾക്ക് ഏത് മതത്തിൽ വിശ്വസിക്കാം, ഏത് വിശ്വാസം സ്വീകരിക്കാം, ഏത് മതമില്ലാതെ ജീവിക്കാം. പക്ഷേ ഇവിടെയൊന്നും മതങ്ങൾ തമ്മിലുള്ള വർഗീയതയുടെ ഇവിടെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. പക്ഷേ ഉത്തരേന്ത്യയിൽ അത്തരം വർഗീയത വിഷം തുപ്പുന്നുണ്ടെങ്കിലും ചില സമയങ്ങളിൽ നമ്മുടെ കേരളത്തിലും ഇത്തരം വർഗീയ വിഷങ്ങൾ തുപ്പുന്നുണ്ടെങ്കിലും പക്ഷേ ജസ്ന ഇത്തരം സമയങ്ങളിലൊക്കെ വളരെ പക്വതയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം. ഇത്തരം വിശേഷ ദിവസങ്ങൾ അവർ ഹൈന്ദവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട അവരുടെ വിശേഷ ദിവസമാണ്. അന്ന് വീണ്ടും അവിടെ ആഗമനം ചെയ്യും എന്നൊക്കെ പറയുമ്പോൾ ജസ്ന ചിന്തിക്കേണ്ട ഒരു ചിന്തയുണ്ട്. എന്താ അറിയോ, ജസ്ന ഇതിനെ വീണ്ടും ഭീകരമായ അവസ്ഥയിലേക്ക് കൊണ്ടുപോവുകയാണ്. അവരുടെ ശാന്തമായി എന്ന് നമ്മൾ ചിന്തിക്കുന്ന ഒരു അവസ്ഥയിൽ നിന്നും വീണ്ടും ആ ശാന്തമായ ഹൈന്ദവരുടെ അവസ്ഥ വീണ്ടും വ്രണപ്പെടുത്തുകയാണെന്ന് ജസ്ന മനസ്സിലാക്കണം. വീണ്ടും അത്തരം ചിത്രങ്ങൾ വരക്കുന്നതിനെയോ അത്തരം ചിത്രങ്ങളെ ഒരു കലയെയോ നിരുത്സാഹപ്പെടുത്തുകയല്ല ഞാനിവിടെ ചെയ്യുന്നത്. ജസ്ന അതിമനോഹരമായ ചിത്രങ്ങൾ വരക്കണം, കർണൻ്റെ ചിത്രങ്ങൾ വരക്കണം, ഒരുപാട് വ്യത്യസ്ത തരം ചിത്രങ്ങൾ വരക്കാം. പക്ഷേ അത് വെച്ചുകൊണ്ട് ബിസിനസ് നടത്തരുത്, അവരുടെ പെയിന് വിറ്റ് പണമുണ്ടാക്കരുത്, അവരിൽ ആ ഇമോഷൻ ക്രിയേറ്റ് ചെയ്യരുത്. അതുമൂലം ആ ആ അത്തരം ഒരു ചിത്രങ്ങൾ വരക്കുന്നത് മൂലം അവരുടെ മനസ്സുകൾ വ്രണപ്പെടുത്തരുത്. ഒരു മനുഷ്യൻ്റെയും വ്രണം ഇത് വ്രണപ്പെടുത്തരുത്. ഓരോരുത്തർക്കും അവരുടേതായ മതം സ്വീകരിക്കാനും അവരുടേതായ വിശ്വാസം സ്വീകരിക്കാനും ഇന്ത്യയിൽ അതിനുള്ള സംവിധാനങ്ങളും അതിനുള്ള അർഹതയുണ്ട്. പക്ഷേ ഇവിടെയൊന്നും മതങ്ങളുടെ മനസ്സ് വ്രണപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ചെയ്യുന്നത്, ജസ്ന ചെയ്യുന്നത് വലിയ തെറ്റാണെന്ന് ജസ്ന വീണ്ടും തിരിച്ചറിയണം. ജസ്ന ഈ ഒരു വീഡിയോയുടെ ആദ്യത്തിൽ പറഞ്ഞ ആ ഇനി ഞാൻ അത്തരം സ്ഥലങ്ങളിലേക്ക് പോകുന്നില്ല, പക്ഷേ വർഷത്തിലൊരിക്കൽ പോവും എന്നൊക്കെ പറയുമ്പോഴേ അത് വീണ്ടും വ്രണപ്പെടുത്തുകയാണ്. ഇനി ജസ്ന പോവുകയാണെങ്കിൽ തന്നെ എന്തിനാണ് സോഷ്യൽ മീഡിയയിലൂടെ ഇത്തരം വിഷയങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ചെയ്യുന്നത്? ഒന്നും പറയാതെ ജസ്നയ്ക്ക് ഇത്തരം കാര്യങ്ങൾ ചെയ്തുകൂടെ? ഇനി ജസ്ന പോവുകയാണെങ്കിൽ തന്നെ എന്തിനാണ് ഇതിനൊക്കെ ഒരു പബ്ലിസിറ്റി കൂട്ടുന്നത്? അത് അവിടെയൊക്കെയാണ് ജസ്ന ഇതിനെ തിരിച്ചറിയേണ്ടത്. ഒരിക്കലും ഒരു മനുഷ്യൻ്റെയും മനസ്സ് വ്രണപ്പെടുത്തരുത് ജസ്ന. ഇത്തരം ജസ്നയുടെ വീഡിയോസുകൾക്ക് താഴെ ഒരുപാട് കമൻറ്റുകൾ വരുന്നുണ്ടായിരുന്നു. ആ കമൻറ്റുകളിൽ പലതും ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു. ആ വായിച്ച കമൻറ്റുകളിൽ പല കമൻറ്റുകളും ഇടുന്നത് ഹൈന്ദവരും വ്യത്യസ്ത മതത്തിലുള്ളവർ ഇതിനെ എതിർക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. നമ്മൾ മനസ്സിലാക്കണം. ഒരിക്കലും ഇന്ത്യയിലുള്ള മതേതരത്വം എന്ന് പറയുന്നത് ഞാൻ മുൻപ് വീഡിയോസുകളിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, മറ്റു മതങ്ങളെ ബഹുമാനിക്കുകയും സ്വന്തം മതത്തിൽ വിശ്വസിക്കുകയും ചെയ്യുന്നതാണ് യഥാർത്ഥത്തിൽ മതേതരത്വം. അല്ലാതെ മറ്റുള്ള മതത്തിലേക്ക് നമ്മളുടെ അവരുടെ ആചാരത്തിലും അവരുടെ അനുഷ്ഠാനങ്ങളിലും നമ്മൾ കയറിപ്പറ്റിയതിന് ശേഷം നമ്മൾ മറ്റൊരു മതത്തിൽ വിശ്വസിക്കുകയും അതേസമയം അതേസമയം സ്വന്തം മതത്തിൽ വിശ്വസിക്കുന്ന സമയത്ത് മറ്റൊരു മതത്തിലേക്ക് കയറിപ്പറ്റുക എന്നത് അത് വലിയ കാപട്യമാണ്. അത് അതല്ല മതേതരത്വം. ജസ്ന തിരിച്ചറിയണം. ജസ്നയ്ക്ക് ചിത്രങ്ങൾ വിൽക്കാം, ചിത്രങ്ങൾ വരക്കാം. ജസ്ന നല്ലൊരു കലാകാരിയാണ്. വളർന്നു വരുന്ന ഉയർന്ന നിലവാരത്തിലേക്ക് എത്തിപ്പെടുന്നൊരു കലാകാരിയായി മാറണം. പക്ഷേ മതം വിറ്റുകൊണ്ട് കലയെ വിൽക്കാൻ ഒരു ഇന്ത്യയിലെ നിയമവും പറയുന്നില്ല. ലോകത്ത് ഒരു പ്രത്യയശാസ്ത്രവും അതിന് അതിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്ന് ജസ്ന സ്വയം ചിന്തിച്ചിട്ട് മനസ്സിലാക്കണം, സ്വയം ചിന്തിക്കണം. പലപ്പോഴും ജസ്ന ജസ്നയോട് തന്നെ ചോദിക്കണം, ഞാനീ ചെയ്യുന്നത് ശരിയാണോ? അത്തരം ചോദ്യങ്ങൾ ജസ്നയുടെ മനസ്സിലുണ്ടെങ്കിൽ ജസ്ന ഒരിക്കലും മറ്റൊരു മനുഷ്യൻ്റെ മതത്തിൻ്റെ പേരിൽ മതം വിറ്റുകൊണ്ട് ജസ്ന ചെയ്യുന്നത് വലിയ തെറ്റാണെന്ന് തിരിച്ചറിവ് ഉണ്ടാവട്ടെ എന്ന് വീണ്ടും ഞാൻ ചിന്തിക്കുകയാണ്. ജസ്നക്ക് ഒരു തിരിച്ചറിവുണ്ടാവണം. ആ ഒരു തിരിച്ചറിവ് നമ്മുടെ സമൂഹത്തിന് ഓരോരുത്തർക്കും വലിയ പാഠമാണ്. ഇന്ന് മതം വിറ്റുകൊണ്ട് പലരും ജീവിക്കുന്നുണ്ട്. പക്ഷേ സോഷ്യൽ മീഡിയയിലൂടെ ഇത്തരം കോൺട്രവേഴ്സികൾ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ നമ്മുടെ രാജ്യത്തുള്ള സ്വ സമാധാനവും അന്തരീക്ഷം നഷ്ടപ്പെടുത്തുകയാണെന്ന് നമ്മൾ ചിന്തിക്കണം. ജസ്നയ്ക്ക് താഴെ കമൻ്റ് അടിച്ച പല മനുഷ്യരും മതേതരത്വവും നമ്മുടെ ഇന്ത്യയിലെ ജനാധിപത്യവും നിലനിൽക്കണം എന്നാഗ്രഹിക്കുന്ന നല്ലവരായ മനുഷ്യരാണെന്ന് നമ്മൾ ഓർക്കണം. പലപ്പോഴും ചില വർഗീയ വിഷം തുപ്പുന്നവരെ ഇതിനെ മറ്റൊരു വിധത്തിൽ ചിന്തിക്കുമ്പോഴും ജസ്ന ഇത്തരം വലിയ അപകടങ്ങൾ പിറകെ വരുന്നുണ്ട് എന്നുകൂടെ ജസ്ന ചിന്തിക്കണം. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളെ കമൻറ്റ്. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.